യു കെയിൽ ഇപ്പോൾ വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യകരമായിട്ടുള്ള മൂന്ന് മരണത്തെ തുടർന്ന് അത് കൊലപ്പെടുത്തിയിട്ടുള്ളതും പ്രായപൂർത്തി പോലും ആവാത്ത ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തിയുടെ പേര് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അക്രമിയാണെങ്കിലും അല്ലെങ്കിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയുടെ പേര് പുറത്തുവിടില്ല. ഈ ഒരു സമയത്ത് ഇതൊരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തിയാണെന്ന് നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള കലാപങ്ങൾ നടക്കുന്നു എന്നാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇസ്ലാമോഫോബിയയാണ്, ഞങ്ങൾക്കെതിരെയുള്ള വിഷയമാണ്, ഇസ്ലാമിനെതിരെയാണ് എന്നൊക്കെ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ കൂട്ടക്കരച്ചിൽ അവരും നടത്തുന്നുണ്ട്. ഇതാണ് ഇവിടെ യു കെയിൽ നടക്കുന്നത് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇതൊരു കേവലം ഒരു കാരണമോ കാരണക്കേടോ എന്ന് പറയുന്നതിലപ്പുറം ലണ്ടനിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു വീർപ്പുമുട്ടലിൽ നിന്നുള്ളൊരു പൊട്ടിപ്പുറപ്പെടല് തന്നെയാണ്. ഒരു അവസരത്തിന് വേണ്ടി തന്നെ കാത്തിരിക്കുകയായിരിക്കും അവിടെയുള്ള ജനങ്ങൾ എന്ന് പറയുന്നത്. കാരണം യു കെയിലെ ജനങ്ങൾ അത്രത്തോളം വലിയ ബുദ്ധിമുട്ടിലാണ് ഒരു വിഭാഗം ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണം അല്ലെങ്കിൽ കാരണക്കേട്, ഇതിനു മുമ്പേയും അവിടെ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ എല്ലാ ആളുകളും ഇതിനൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ട കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് യു കെയിൽ ഇതുപോലൊരു മുസ്ലിം വിരുദ്ധ കലാപം ആവാനുള്ള കാരണം എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടതുണ്ട്. യു കെയിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ എന്നെയൊക്കെ ബന്ധപ്പെടാറുണ്ട്. അതേപോലെ തന്നെ നമ്മളൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളിലൂടെ കാണുന്ന നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യവുമാണ്. ഈ യൂറോപ്പിലേക്ക് അഭയാർത്ഥികളായിട്ടുള്ള സിറിയ, അഫ്ഗാനിസ്ഥാന്, അതേപോലെ തന്നെ ഇറാഖ്, ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികളായിട്ട് യൂറോപ്പിലേക്ക് വരാറുണ്ട്. അതേപോലെ തന്നെ കുടിയേറ്റക്കാരായിട്ട് പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്നൊക്കെ തന്നെ ആളുകൾ യൂറോപ്പിലേക്ക് വരാറുണ്ട്. യൂറോപ്പ് ഇവരെയൊക്കെ തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിക്കും സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. ആ സ്വീകരിക്കുന്നിടത്ത് മുതലാണ് ഇവിടെ വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഈ അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള ആളുകൾ നമ്മളോടൊക്കെ കൃത്യമായിട്ട് ആളുകൾ പറയുന്ന, അത് അവിടെയുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് പറയുന്നതാണ്. ഇത്തരം അഭയാർത്ഥികൾ ഒരു സ്ഥലത്തേക്ക്, യു കെയിലൊക്കെ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു നഗര ഒരു ഒരു പ്രദേശത്ത് ഒരു വീടെടുക്കും. അങ്ങനെ ചുറ്റും ഓരോ സ്ഥലങ്ങൾ കൂട്ടിപ്പിടിച്ച് ഒരു പ്രദേശം അവരുടേതായി മാറ്റും. നമ്മളൊക്കെ തന്നെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ് ശരിയാ നിയമം. ഈ രാജ്യത്ത് മുന്നോട്ട് നല്ല രീതിക്ക് പോവാൻ ശരിയാ നിയമം വേണമെന്നൊക്കെയാണ് ഇവര് പ്രചരിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ സിറിയ, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, അതായത് യുദ്ധം കൊണ്ടും ഭീകരവാദ പ്രവർത്തനങ്ങൾ കൊണ്ടും ഗതികെട്ട അവസ്ഥയിലായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് ഗതികെട്ടിട്ട് അഭയാർത്ഥികളായിട്ട് ഇരന്ന യൂറോപ്പിലേക്ക്, യു കെയിലേക്ക് എത്തിയിട്ട് അവർക്ക് അഭയം കൊടുത്ത രാജ്യത്ത് വന്നിട്ട് ഇവന്മാര് വിളിച്ചു പറയാ ഇത് നല്ല രീതിക്ക് പോണെങ്കിൽ ഇവിടെ ശരിയാ നിയമം വേണമെന്ന്. ഇതിലും അപ്പുറം എന്ത് ചെറ്റത്തരമാണ് ആ ഒരു സ്വീകരണം കൊടുത്ത്, ആ അഭയം കൊടുത്ത രാജ്യത്തോട് ഇനി ഇവർക്ക് ചെയ്യാനുള്ളത്. നമ്മളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം കാണാറുണ്ട്. ഈ യൂറോപ്പിൽ തന്നെയുള്ള പോളണ്ട്, ഈ പോളണ്ടിലേക്ക് ഒരു അഭയാർത്ഥികളെയും അടുപ്പിക്കൂല. അതുകൊണ്ട് തന്നെ പോളണ്ട് വളരെ വലിയ സമാധാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വീകരിച്ചിട്ടുള്ള ഈ വിഭാഗം ആളുകൾ വന്നിട്ട് ശരിയാ നിയമം വേണമെന്ന്, അതൊക്കെ എത്ര വലിയ ചെറ്റത്തരമാണ്. ഒരു രാജ്യം അഭയം കൊടുത്തിട്ട് അവർക്ക് സകല സൗകര്യങ്ങളും കൊടുത്തിട്ട് ആ സ്ഥലത്ത് വന്ന് ഒരു പ്രദേശം കീഴടക്കുക, ഒരു നഗരം കീഴടക്കുക, എന്നിട്ട് ശരിയാ നിയമം, ഇതൊക്കെ ഒരു ചെറ്റത്തരമല്ലേ? ഇതിൽ അവിടെയുള്ള പണ്ട് മുതലേ അവിടെ ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെ അസ്വസ്ഥരാണ്. പലപ്പോഴും പല ഇടങ്ങളിലൂടെ പോയിട്ട് മതം മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി, ഇതൊക്കെ നിരന്തരമായിട്ട് ഇപ്പോ യു കെയിലൊക്കെ നടക്കുന്നതാ. ഇതിൽ നിന്നൊക്കെയുള്ളൊരു വീർപ്പ് മുട്ടലിൽ നിന്നിട്ടുണ്ടായിട്ടുള്ളൊരു പൊട്ടിപ്പുറപ്പെടലുകൾ തന്നെയാണ് ഈ കലാപം എന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, ഈ ഹമാസ് പാലസ്തീൻ, ഈ ഹമാസ് ഇസ്രായേൽ വിഷയമൊക്കെ വന്ന സമയത്ത് എനിക്ക് നമ്മുടെ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്കൊക്കെ ചെറിയ കുട്ടികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ എൻ്റെ അക്കൗണ്ടിലേക്കൊക്കെ നിരന്തരം ഇത് കണ്ടില്ലേ, യു കെയിൽ പോലും പലസ്തീൻ ഐക്യദാർഢ്യ റാലി, ഹമാസ് ഐക്യദാർഢ്യ റാലി, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നത് കണ്ടില്ലേ, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നതെന്ന് ചോദിച്ചൊക്കെ നമ്മുടെ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെറിയ കുട്ടികൾ നമ്മുടെ കേരളത്തിലുള്ള മലയാള ഭാഷയിൽ സംസാരിച്ച് എനിക്കൊക്കെ അയക്കാറുണ്ട്. അതിൽ നിന്ന് നമ്മളൊക്കെ നോക്കുന്ന സമയത്ത് യു കെയിലൊക്കെ വലിയ റാലികൾ, പാലസ്തീൻ റാലികൾ യു കെ. അപ്പൊ ഈ സാധാരണക്കാർ ഇതൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുക, ഓ യു കെയിൽ വരെ ഇത് നടക്കുന്നുണ്ടല്ലേ. അപ്പോ അവരൊന്നും മനസ്സിൽ ഇത് സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാഖിൽ നിന്നും വരുന്ന തീവ്ര ചിന്തന്റെ അങ്ങേ അറ്റത്തെ ഈ ഭീകരവാദ ടൈപ്പ് ചിന്താഗതിയുള്ള ആളുകളാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന് ഇതൊക്കെ എന്നിട്ട് പൊക്കി പിടിച്ച് നടക്കുക. ഞാൻ യഥാർത്ഥത്തിൽ ഈ പാലസ്തീൻ കൊടി ഉയർത്തുന്നവരെ വരെ ഒരു തീവ്ര ചിന്താഗതിക്കാരെ അല്ലെങ്കിൽ അതിനനുകൂലിക്കുന്നവരായിട്ട് എനിക്ക് കാണാൻ സാധിക്കും. അത് വെറുതെ പറയുന്നല്ല, നമ്മൾ latest വിഷയം എടുക്കുക. ഒക്ടോബർ സെവൻത്തിനാണല്ലോ ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് കൂട്ടക്കൊലയൊക്കെ നടത്തിയത്.
ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആരും ഇന്ന് പാലസ്തീന് വേണ്ടി മനുഷ്യത്വം പറയുന്ന ഒരൊറ്റ ഒരുത്തരും ഒരു പോസ്റ്റ് ഇട്ടില്ല. മനുഷ്യത്വത്തിന് അർഹരാണ് ഇസ്രായേലികൾ, ഇത് ചെയ്തത് തെറ്റാണെന്ന് ഓരോരുത്തരെയും നമ്മൾ കണ്ടില്ല. അതിനുശേഷം ഇസ്രായേൽ ഈ പറയുന്ന ഗാസയിലേക്കൊക്കെ തിരിച്ചടി തുടങ്ങിയതിന് ശേഷം പാലസ്തീൻ ഐക്യദാർഢ്യം, ഹമാസ് ഐക്യദാർഢ്യം, വലിയ റാലികൾ, വലിയ ഓരോ പ്രോഗ്രാമുകൾ, ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോ ഏതായാലും ഫസ്റ്റ് നടന്ന ഒക്ടോബർ സെവൻത്തിനാണല്ലോ. അന്നൊരുത്തനും ഒരു ഒരു രീതിയിലുള്ള മനുഷ്യത്വം തോന്നിയിട്ടില്ലെങ്കിൽ ഇന്ന് പാലസ്തീന് വേണ്ടി മാത്രം ഉയർത്തുന്നവർ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള അതിനെ അനുകൂലിക്കുന്ന ആളുകളാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ യു കെയിലും നടക്കുക വലിയ റാലികളൊക്കെ. ആ സമയത്ത് ആ റാലിയൊക്കെ പലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ഇപ്പൊ ഒരുപാട് നടന്ന് ഈ റാലികളിലൊക്കെ തന്നെ വലിയ മുദ്രാവാക്യ വിളികളൊക്കെ ശരിയാ നിയമത്തിന് വേണ്ടി പോലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അവിടെ കാലാകാലങ്ങളായിട്ട് സമാധാനത്തിൽ ജീവിച്ചു പോയിട്ടുള്ളൊരു ജനത ഇതൊക്കെ അംഗീകരിക്കുക? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ അഭയാർത്ഥികളെയൊന്നും യൂറോപ്പ് സ്വീകരിച്ചത് അങ്ങേയറ്റത്തെ തെറ്റ് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന സിറിയയിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ഈ പറയുന്ന ഇറാഖിൽ നിന്നൊക്കെ അഭയാർത്ഥികളെ സമ്പന്ന ഗൾഫ് രാജ്യങ്ങൾ, യു എ ഇ, സൗദി അറേബ്യ, ഏതെങ്കിലും ഒരു സമ്പന്ന രാജ്യം ഇവർക്ക് അഭയം കൊടുക്കുവോ? ഇവർക്ക് പൗരത്വം കൊടുക്കുവോ? ഇവരെ സ്വീകരിക്കുവോ? ഒരിക്കലും അവര് ചെയ്യൂല. കാരണം അവർക്കറിയാം ഇവരൊക്കെ എന്താണ് എന്നുള്ളത്. ആ ബോധമുള്ളവരായതുകൊണ്ടാണ് ആ ഗൾഫ് സമ്പന്ന രാജ്യങ്ങളൊന്നും തന്നെ ഇവരെ അടുപ്പിക്കാത്തത്. അപ്പോ യൂറോപ്യൻ രാജ്യങ്ങളും ഇവരെയൊക്കെ അടുപ്പിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നോട്ട് ചെയ്യേണ്ടത്. എന്തൊക്കെ തന്നെയായാലും അവിടെ ഗവൺമെന്റ് വളരെ പെട്ടെന്ന് തന്നെ അതൊക്കെ നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ, ഈ അഭയാർത്ഥികളൊക്കെ വലിയ രീതിയിൽ ഗ്യാങ് ആയിട്ട് പല രീതിയിൽ ശരിയാ നിയമമൊക്കെ നിരന്തരം ആവശ്യപ്പെടുന്നതിലൂടെ അവസരം നഷ്ടപ്പെടുന്നത് നമ്മുടെ കേരളത്തിലെ നമ്മൾക്കിടയിലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മറ്റു മതങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകൾക്ക് ഉൾപ്പെടെയാണ്. ഇനി ഇതുപോലെ അവിടേക്കൊരു ജോലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടേക്ക് അങ്ങ് സ്വീകരിക്കോ? അവിടെ ഇന്നും താമസിക്കുന്ന നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു വലി അവർക്കൊക്കെ തന്നെ വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുക യുവന്മാരുടെ തമ്മാടിത്തം കാരണം. ഇവർക്കൊക്കെ അഭയം കൊടുത്താൽ ഇവർക്ക് ഈ കൊടുത്ത കൈക്ക് കൊത്തുമെന്നൊക്കെ പറയുന്നൊരു വർഗമാണ്. നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഓരോ ഗതിക്കും പറ്റാത്ത കുറച്ച് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് ശരിയാ നിയമമുണ്ടെങ്കിൽ ആ രാജ്യം നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നൊക്കെ പറയാൻ ഇവന്മാർക്കൊന്നും യാതൊരു, ഞാൻ പറയുന്നില്ല, അതൊക്കെ അധികമായി പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ കലാപങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ മലയാളികളായിട്ടുള്ള യു കെയിലൊക്കെയുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ട് സകല സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്രകളും സോ ഈ ഒരു സമയങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടേതായ ജോലിയിൽ മാത്രം ഏർപ്പെടുക. അതേപോലെ തന്നെ വലിയ ടൗണുകളിലോ അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങളിലേക്കൊക്കെ ഒന്നും തന്നെ ഇറങ്ങാതിരിക്കുക. അവിടെയുള്ള ജനതയെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വീർപ്പുമുട്ടലുകൾ കൊണ്ടാണ് അവർ ഈ ഒരു വിഷയത്തിലേക്കൊക്കെ എത്തിയത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.